റഷ്യൻ യുദ്ധത്തിലെ സൈനികർക്ക് കിമ്മിന്റെ ഉറപ്പ്. യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട റഷ്യൻ സൈനികരുടെ കുടുംബങ്ങൾക്ക് മനോഹരമായ ജീവിതം ഉറപ്പു നൽകി ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un. റഷ്യയ്ക്ക് വേണ്ടി പോരാടി രക്തസാക്ഷികളായവരുടെ കുടുംബങ്ങൾക്കാണ് Kim Jong Un സുന്ദരമായ ജീവിതം ഉറപ്പു നൽകിയതെന്ന് ഔദ്യോഗിക മാധ്യമത്തിന്റെ റിപ്പോർട്ട്. കൊല്ലപ്പെട്ട ഉത്തര കൊറിയൻ സൈനികരുടെ കുടുംബങ്ങളെ ആദരിക്കാനും അവരെ പ്രശംസിക്കാനുമായി പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ഈ ചടങ്ങിലാണ് കൊല്ലപ്പെട്ട സൈനികരുടെ കുടുംബങ്ങൾക്ക് ഉത്തര കൊറിയൻ ഏകാധിപതി ഉറപ്പ് നൽകിയത്. കുടുംബങ്ങൾ നൽകിയ ശക്തിയും ധൈര്യവുമാണ് സൈനികരുടെ വീരോചിതമായ നേട്ടങ്ങൾ സാധ്യമാക്കിയത്. രാജ്യം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം നൽകുമെന്നും കിം പറഞ്ഞു. അടുത്തിടെ റഷ്യയിലെ കുർസ്ക് മേഖലയിൽ യുദ്ധത്തിനിടെ ഒട്ടേറെ സൈനികർക്ക് ജീവൻ നഷ്ടമായിരുന്നു. കുർസ്കിലെ സൈനിക നീക്കത്തിൽ ഉത്തര കൊറിയൻ സൈനികർ പങ്കെടുക്കുന്നതിന്റെ ഡോക്യുമെന്ററിയും കഴിഞ്ഞ ദിവസം ഔദ്യോഗിക ടെലിവിഷനിൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഉത്തര കൊറിയൻ സൈനികരുടെ യഥാർത്ഥ കണക്കുകൾ റഷ്യയോ ഉത്തര കൊറിയയോ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. 15,000 ഉത്തര കൊറിയൻ സൈനികരെയാണ് റഷ്യയ്ക്കായി വിന്യസിച്ചിരുന്നതെന്നും ഇതിൽ ഏകദേശം 600ഓളം സൈനികർ കൊല്ലപ്പെട്ടതായുമാണ് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസി പറയുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ അനുസരിച്ച് യുക്രൈൻ യുദ്ധത്തിൽ 6000-ലധികം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള ബന്ധം അഭൂതപൂർവമായ തലത്തിലേക്ക് വളരുകയാണ്. റഷ്യയ്ക്ക് ആയുധങ്ങളും തൊഴിലാളികളെയും നൽകി ഉത്തര കൊറിയ ഈ ബന്ധത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ജൂലൈ 12-ന് നടന്ന കൂടിക്കാഴ്ചയിൽ യുക്രൈനെതിരായ യുദ്ധത്തിൽ ഉത്തര കൊറിയ നൽകിയ സൈനിക സഹായത്തിന് പുടിൻ കിമ്മിനോട് നന്ദി അറിയിച്ചിരുന്നു. ഈയാഴ്ച റഷ്യൻ സൈന്യം കിഴക്കൻ യുക്രൈനിലെ ഡോബ്രോപ്പിലേക്ക് സമീപം പുതിയ മുന്നേറ്റങ്ങൾ നടത്തുകയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 10 കിലോമീറ്ററിലധികം മുന്നോട്ടു പോവുകയും ചെയ്തിരുന്നു. റഷ്യയിലെ കുർസ്ക് മേഖലയുടെ വിമോചനത്തിൽ ഉത്തര കൊറിയ നൽകിയ സഹായത്തെ പുടിൻ പ്രശംസിച്ചു. റഷ്യയുടെ പ്രധാനമായ ഈ മേഖലയെ വിമോചിപ്പിക്കുന്ന നടപടിയിൽ ഉത്തര കൊറിയ നൽകിയ സഹായത്തിനാണ് നന്ദി അറിയിച്ചത്. കഴിഞ്ഞ വർഷം യുക്രൈൻ സൈന്യം നടത്തിയ ആക്രമണം താൽക്കാലികമായിരുന്നു. എന്നാൽ റഷ്യൻ സേനയുടെ പ്രതികരണത്തിലൂടെ അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് യുക്രൈന്റെ ഏകദേശം 20% പ്രദേശം റഷ്യയുടെ നിയന്ത്രണത്തിലുണ്ട്. ഇത് റഷ്യയുടെ പ്രതിരോധ ശേഷിയും തന്ത്രപരമായ ശക്തിയും തെളിയിക്കുന്നതാണ്. കിമ്മും പുടിനും ഒന്നിക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. യുക്രൈൻ യുദ്ധം കാരണം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് റഷ്യ ഒറ്റപ്പെടുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ അഭൂതപൂർവമായ സഹകരണമാണ് ഉടലെടുക്കുന്നത്. യുക്രൈൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് കുറഞ്ഞത് 10,000 ഉത്തര കൊറിയൻ സൈനികരെ റഷ്യൻ സൈനികർക്കൊപ്പം പോരാടാൻ അയച്ചിട്ടുണ്ട്.
റഷ്യയ്ക്ക് മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, തൊഴിലാളികൾ എന്നിവയും ഉത്തര കൊറിയ നൽകിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ ആശ്രയിച്ച് റഷ്യയുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കം യുദ്ധം സൃഷ്ടിച്ച വെല്ലുവിളികൾക്കിടയിലും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റഷ്യയുടെ തന്ത്രപരമായ കഴിവിനെയാണ് കാണിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന് ഉത്തര കൊറിയ നൽകുന്ന സൈനിക സഹായം റഷ്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് റഷ്യൻ സൈനിക നീക്കങ്ങളെ ശക്തിപ്പെടുത്താനും സഹായിക്കും. News desk, Keralakaumudi.